നമ്മുടെ ജനലിന് എന്ത് പറ്റി? താഴേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്നു.
കുഞ്ഞുങ്ങളെ, ഇത് നിങ്ങളുടെ വീടല്ല, പോലീസ് സ്റ്റേഷനാണ്.
നടൻ വിനായകനെതിരെ കയ്യേറ്റമുണ്ടായി. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരാണ് വിനായകനെ കയ്യേറ്റം ചെയ്തത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു ഈ സംഭവം നടന്നത്.
വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ.
വിനായകൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി അങ്ങനെ വാർത്തകളിലില്ല.
കാരണം എന്താണെന്നറിയാമോ? എനിക്കിത് ഇഷ്ടമില്ല.
വീണ്ടും വിനായകനെ കുറിച്ചുള്ള വാർത്ത വരുന്നത് ഹൈദരാബാദിലാണ്. അത് വിമാനത്താവളത്തിൽ വെച്ചാണ്. പ്രശ്നം വാക്ക് തർക്കമാണ്.
ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രശസ്തനാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. സമയം മാറി.
അതെ, നല്ല ബെസ്റ്റ് ടൈം.
സി എസ് എഫുകാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായെന്നും സി എസ് എഫുകാർ വിനായകനെ കയ്യേറ്റം ചെയ്തുവെന്നുമാണ് ഇപ്പോൾ അറിയുന്നത്.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
തുടർന്ന് സി എസ് എഫ് തന്നെ വിനായകനെ പിടിച്ച് അവിടെ ഹൈദരാബാദ് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ വിനായകൻ ഉള്ളത് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
ഗോവിന്ദ, ഒലക്കപിടി. പി സി, മറ്റേ ഷർട്ടിങ് എടുത്തോ. ഇതിൽ ചോര പറ്റിയാ പോവില്ല.
വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഇവന് തലയ്ക്ക് വല്ലതും പറ്റിയോ?
പുറമേ പരിക്കൊന്നും കാണുന്നില്ല.
തലമണ്ട ഇടി വീണാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിന് ഇന്നലെ രാത്രി ഇടി മഴയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഡോക്ടർ ഗ്രഹണ സമയത്ത് ആകാശം നോക്കിയാൽ ഇങ്ങനെ ഉണ്ടാവാം. അങ്ങനെ വന്ന ആൾ പോക്ക, അതിന് ചികിത്സയൊന്നുമില്ല.
ഈ വിമാനത്താവളത്തിന്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് വിനായകൻ ഉള്ളത്. വിനായകനെ ആ സമയത്ത് വിളിച്ചപ്പോൾ മനസ്സിലാവുന്നത്, വിനായകൻ പറയുന്നത് താൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, എന്തിനാണ് തന്നെ കസ്റ്റഡിയിൽ എടുത്തതെന്ന് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ എന്താ ഇവിടെ?
രണ്ടാള് ഇന്നലെ രാത്രി അടിച്ച് കോൺ തെറ്റി നടുറോടി കിടന്ന് ബഹളം വെച്ചപ്പോ പിടിച്ചുകൊണ്ടുവന്ന് ഇട്ടതാ.
എപ്പോ? ഞങ്ങൾ അറിഞ്ഞില്ല.
ഞങ്ങൾ അറിയാതെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ഏത് നിയമമുള്ള സാറേ? ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് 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 എന്ത്?
വിമാനത്താവളത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഈ കാര്യം വ്യക്തമാവുമെന്നാണ് വിനായകൻ പറയുന്നത്. എന്താണ് വാക്കുതർക്കത്തിലേക്കുള്ള കാരണമായത്, എന്താണ് കയ്യേറ്റത്തിലേക്കുള്ള കാരണമായത് എന്നൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല.